തൃശൂർ പൂരവും ശബരിമലയും പോലെ കേരളത്തിന്റെ ആധ്യാത്മിക ഹൃദയത്തിൽ ഉറച്ചു കിടക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരത്തിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വർഷങ്ങൾക്ക് ശേഷം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്തൂപിക പ്രതിഷ്ഠ മഹാകുംഭാഭിഷേകത്തിനൊരുങ്ങുന്നു. ശ്രീകോവിലിന്റെ പുനരുദ്ധാരണത്തിന് ശേഷം ശ്രീകോവിലിന്റെ പവിത്രത പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടാണ് മഹാകുംഭാഭിഷേകം സംഘടിപ്പിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഒറ്റയ്ക്കൽ മണ്ഡപത്തിന്റെയും ഗർഭഗൃഹത്തിന്റെയും പൂർണ്ണതോതിലുള്ള സ്തൂപിക പ്രതിഷ്ഠയാണ് മഹാകുംഭാഭിഷേകം. ജൂൺ എട്ടിന് നടക്കുന്ന സ്തൂപിക പ്രതിഷ്ഠ മഹാകുംഭാഭിഷേകത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ ക്ഷേത്രത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. വിശ്വാസവും ആചാര അനുഷ്ഠാനങ്ങളും ആഴത്തിൽ പതിഞ്ഞ ഈ ക്ഷേത്രത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള സ്തൂപിക പ്രതിഷ്ഠ മഹാകുംഭാഭിഷേകം എന്ന മഹത്തായ ആചാരപരമായ ചടങ്ങ് ശ്രീകോവിലിന്റെ പവിത്രത പുനഃസ്ഥാപിക്കാനുള്ള ആത്മീയ ശ്രമത്തിന്റെ ഭാഗമായാണ് നടത്തപ്പെടുന്നത്. മതിലകം രേഖകൾ പ്രകാരം അവസാനമായി മഹാകുംഭാഭിഷേകം നടന്നത് മലയാളമാണ്ട് തൊള്ളായിരത്തി എട്ടിലായിരുന്നു, അതായത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിലായിരുന്നു. അതിനുശേഷം പൂർത്തിയായ ഉത്സവം എന്ന നിലയിൽ ഇത്തരമൊരു വലിയ പ്രതിഷ്ഠാ ചടങ്ങ് ഉണ്ടായിരുന്നില്ല എന്നാണ് ക്ഷേത്രസമിതി അധികൃതരുടെ അവകാശവാദം. ആയിരത്തി എണ്ണൂറ്റി പതിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെ തനിയാവർത്തിയായി ചില അറ്റകുറ്റപ്പണികൾ നടന്നിരുന്നെങ്കിലും കലശ സമർപ്പണത്തോടെയുള്ള പൂർണ്ണ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നതിന്റെ രേഖകൾ ലഭ്യമല്ല. ഈ പതിവില്ലാത്ത ആചാര ചടങ്ങിന് വഴിതെളിച്ചത് ക്ഷേത്രത്തിലെ പ്രധാന മണ്ഡപമായ ഒറ്റയ്ക്കൽ മണ്ഡപം, അതുപോലെ ഗർഭഗൃഹം എന്നിവയുടെ പുനരുദ്ധാരണമാണ്. ഈ നിർമ്മിത പ്രവർത്തികൾക്ക് നേതൃത്വം നൽകിയിരുന്നത് തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ തിരുക്കോഷ്ടിയൂർ ഗ്രാമത്തിൽ നിന്നെത്തിയ ശില്പി മാധവനായിരുന്നു. വൈദിക നിർമ്മിതികളിലും ആഗമാനശാസ്ത്രത്തിൽ പ്രാവീണ്യമുള്ള അദ്ദേഹം തികച്ചും പാരമ്പര്യ ശൈലിയിലാണ് പുനരുദ്ധാരണം പൂർത്തിയാക്കിയത്. മഹാകുംഭാഭിഷേകത്തിന്റെ ഭാഗമായി ജൂൺ എട്ട് വരെ ഓരോ ദിവസവും വിവിധ ആചാരപരമായ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കുന്നു. പ്രധാനമായും ആചാരവരണം, പ്രസാദശുദ്ധി, ചതുർശുദ്ധി, ധാര, പ്രായശ്ചിത്ത ഹോമം, ശാന്തി ഹോമം, തത്തഹോമം, ദിവ്യകലശം എന്നിവയാണ് ഓരോ ദിവസവും കൃത്യമായ വിധത്തിൽ നടക്കുന്നത്. ഈ ചടങ്ങുകൾ നടക്കുന്നതിനാൽ ദർശന സമയങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ദർശകരുടെ സാന്നിധ്യം നിയന്ത്രിക്കുന്നതിലുള്ള ഈ ആചാരങ്ങൾ കൃത്യമായ രീതിയിൽ നടത്താൻ കഴിയും. ഉദാഹരണത്തിന് ജൂലൈ മൂന്ന് മുതൽ എട്ട് വരെ ദർശനം നടക്കുന്നത് രാവിലെ മൂന്നര മുതൽ നാല് നാൽപ്പത്തിയഞ്ച് വരെ, ആറര മുതൽ ഏഴ് വരെ, പത്തര മുതൽ പന്ത്രണ്ട് വരെ എന്നിവയും വൈകിട്ട് നാലര മുതൽ ആറ് പതിനഞ്ച്, ആറ് നാൽപ്പത്തഞ്ച് മുതൽ ഏഴ് ഇരുപത് വരെ മാത്രമായിരിക്കും. ജൂലൈ എട്ടിന് പ്രതിഷ്ഠയും ശ്രീബുദ്ധബലിയും നടക്കുന്നതിനാൽ വൈകിട്ട് ദർശന സമയം നാലര മുതൽ ആറര വരെ മാത്രമാണ്. മഹാകുംഭാഭിഷേകത്തിന്റെ പ്രധാന ലക്ഷ്യം ശ്രീ പത്മനാഭസ്വാമിയുടെയും ശ്രീകോവിലിന്റെയും ആധ്യാത്മിക പവിത്രത പുനഃസ്ഥാപിക്കുക എന്നതാണ്. സമുദായമായി ഒരുമിച്ച് നിൽക്കുന്ന ഈ വിശുദ്ധ ചടങ്ങുകൾ വിശ്വാസത്തിന്റെ ഊർജം വീണ്ടും ഉണർത്തുന്നു.
ഇന്നത്തെ തലമുറയുടെ മുന്നിൽ പാരമ്പര്യത്തെയും ആചാരശുദ്ധിയെയും അടയാളപ്പെടുത്തുന്ന ഒരു മഹാസംഭവമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വർഷത്തിന് ശേഷം നടക്കുന്ന ഈ മാഹാത്മ്യപൂർവമായ സ്തൂപിക പ്രതിഷ്ഠ മഹാകുംഭാഭിഷേകം. കേരളത്തിലെ ആചാരപരമായ പൈതൃകത്തിന്റെ ഒരു പ്രകാശ കിരണം തന്നെയാണിത്. ഈ ചടങ്ങ് ഈ ചടങ്ങ് ചരിത്രത്തിലെ മറവിൽ നിന്ന് വീണ്ടെടുക്കപ്പെടാൻ ഒരു ആത്മീയ പാരമ്പര്യമായി മാറുമ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വീണ്ടും ഒരു ദിവ്യ കേന്ദ്രമായി ഇന്ത്യയുടെ ആധ്യാത്മിക ഭൂമിക്ക് തേജസ്സേകുന്നു. ഇതിനെല്ലാം സാക്ഷിയാകാൻ നമുക്ക് സാധിച്ചത് വലിയ ഭാഗ്യമായി തന്നെ നമുക്ക് കാണാം.